ശ്രീലങ്കയെ ഏഴ് വിക്കറ്റിന് തകർത്ത ഇന്ത്യ തുടർച്ചയായി രണ്ടാം വിജയത്തോടെ ടി ട്വന്റി പരമ്പര സ്വന്തമാക്കി. ശ്രീലങ്ക നേടിയ നൂറ്റി അറുപത്തൊന്നിന് ഒമ്പത് എന്ന സ്കോർ മഴയെ തുടർന്ന് പുനഃക്രമീകരിക്കുകയും എട്ട് ഓവറിൽ എഴുപത്തെട്ടെന്ന വിജയലക്ഷ്യം ആറ് പോയിൻറ്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയും ചെയ്തു. നാല് ഓവറിൽ ഇരുപത്താറ് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി ശ്രീലങ്കൻ ബാറ്റിങ്ങിനെ നടുവൊടിച്ച രവി ബിഷ്ണോയിയാണ് പ്ലെയർ ഓഫ് the match. എന്നാൽ മലയാളി താരം സഞ്ജു സാംസൺ ഗോൾഡൻ ഡക്കായി പുറത്തായത് വിജയത്തിനിടയിലും ആരാധകരെ സങ്കടപ്പെടുത്തുന്ന കാര്യമായിരുന്നു. മഴയെ തുടർന്ന് ഇന്ന് മത്സരം വൈകിയാണ് ആരംഭിച്ചത്. ടോസ് വിജയിച്ച ഇന്ത്യ ഫീൽഡ് ചെയ്യുകയായിരുന്നു. ഗില്ലിന് പകരം സഞ്ജു സാംസൺ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചിരുന്നു. നാലാം ഓവറിൽ ഓപ്പണർ കുശാൽ മെൻഡിസിനെ പുറത്താക്കി അർഷ്ദീപ് സിംഗാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. രണ്ടാം വിക്കറ്റിൽ കുശാൽ പെരേര നിസംഗ കൂട്ടുകെട്ട് മികച്ച പ്രകടനത്തിലൂടെ ശ്രീലങ്കയെ മുമ്പോട്ട് നയിച്ചെങ്കിലും രവി ബിഷ്ണോയ് ഈ സഖ്യത്തെ പുറത്താക്കി ഇന്ത്യക്ക് ആശ്വാസമേകി. ഇരുപത്തിനാല് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് റൺസെടുത്ത നിസംഗയെ വിക്കറ്റിന് മുമ്പിൽ ബിഷ്ണോയ് കുടുക്കുകയായിരുന്നു. മുപ്പത്തൊന്ന് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ കുശാൽ പെരേരയുടെ മികവിൽ ലങ്കൻ സ്കോർ നൂറ് കടന്നു. പതിനഞ്ച് ഓവറിൽ നൂറ്റി മുപ്പതിന് രണ്ടെന്ന ശക്തമായ നിലയിലായിരുന്ന ശ്രീലങ്കയ്ക്ക് പാണ്ഡ്യയുടെ പതിനാറാം ഓവറിൽ രണ്ട് വിക്കറ്റാണ് നഷ്ടമായത്. മുപ്പത്തിനാല് പന്തിൽ ആറ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അൻപത്തിമൂന്ന് റൺസെടുത്ത കുശാൽ പെരേരയെ പാണ്ഡ്യ റിങ്കു സിംഗിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. രവി ബിഷ്ണോയ് എറിഞ്ഞ പതിനേഴാം ഓവറിൽ രണ്ട് വിക്കറ്റ് വീണതോടെ നൂറ്റി നാൽപ്പതിന് ആറെന്ന നിലയിലേക്ക് ശ്രീലങ്ക വീണു. ഒടുവിൽ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തൊന്നിന് ഒമ്പത് എന്ന നിലയിൽ ലങ്കൻ ഇന്നിംഗ്സിന് വിരാമമായി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യൻ ഇന്നിംഗ്സിലെ മൂന്ന് പന്തുകൾ കഴിഞ്ഞതോടെ മഴ പെയ്യുകയും മത്സരം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വിജയലക്ഷ്യം എട്ട് ഓവറിൽ എഴുപത്തെട്ടായി പുനർക്രമീകരിച്ചു. ആദ്യ ഓവറിൽ പന്ത്രണ്ട് റൺസ് നേടി ജയ്സ്വാൾ മികച്ച തുടക്കമിട്ടെങ്കിലും രണ്ടാം ഓവർ ആദ്യ പന്തിൽ സഞ്ജു സാംസൺ ക്ലീൻ ബൗൾഡായി പുറത്തായി. തുടർന്നെത്തിയ സൂര്യകുമാർ പതിവ് പോലെ തകർത്തടിച്ച് മുന്നേറിയതോടെ ഇന്ത്യൻ സ്കോർ ബോർഡ് അതിവേഗം ചലിച്ചു. അഞ്ചാം ഓവറിൽ പതിരണയ്ക്ക് മുമ്പിൽ സൂര്യകുമാർ കീഴടങ്ങും മുമ്പ് പന്ത്രണ്ട് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്താറ് റൺസ് നേടിയിരുന്നു. അടുത്ത ഓവറിൽ തുടർച്ചയായി രണ്ടാം സിക്സർ പറത്താനുള്ള ശ്രമത്തിൽ ഹസരംഗയ്ക്ക് മുമ്പിൽ ജയ്സ്വാൾ മുട്ടുമടക്കി. പതിനഞ്ച് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത് റൺസായിരുന്നു ജയ്സ്വാൾ സ്വന്തം പേരിൽ കുറിച്ചത്. ഒടുവിൽ ഏഴാം ഓവറിൽ പതിരണയ്ക്കെതിരെ തുടർച്ചയായി രണ്ട് ബൗണ്ടറി അടിച്ച പാണ്ഡ്യ ഇന്ത്യക്ക് ത്രസിപ്പിക്കുന്ന വിജയം സമ്മാനിച്ചു. ഇതോടെ മൂന്ന് മത്സര പരമ്പര രണ്ടേ പൂജ്യത്തിന് ഇന്ത്യ സ്വന്തമാക്കി. ജൂലൈ മുപ്പത് ചൊവ്വാഴ്ചയാണ് പരമ്പരയിലെ അവസാന ടി ട്വന്റി മത്സരം നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.